Hello guys, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമ്മുടെ ഷിബുവിന്റെ അച്ഛൻ വന്നിരുന്നു. ഇപ്പൊ ദാ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ഷിബുവിന്റെ അച്ഛനൊപ്പം തന്നെ നമ്മുടെ അമ്മയും എത്തുന്നുണ്ട്. അപ്പൊ ആദ്യം കുറച്ച് പേര് എനിക്ക് കമന്റ് ചെയ്തിരുന്നു, ആദ്യം പറഞ്ഞിരുന്നത് നമ്മുടെ ഷിബുവിന്റെ അച്ഛനും അമ്മയും ഇല്ലെന്നാണല്ലോ എന്ന്. പക്ഷെ എന്താണെന്നറിയില്ല, കഥാകൃത്തിനി കഥ വഴി തിരിച്ചു വിടുവാണോ എന്നറിയില്ല. എന്തായാലും ഷിബുവിന്റെ അച്ഛനും അമ്മയും തന്നെയാണ് നമ്മുടെ പാറമട വീട്ടില് ഈ കല്യാണ ആലോചനയുമായിട്ട് എത്തിയിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ സംസാരിക്കുവാണേ. അപ്പൊ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ആ ഇതാണോ പെൺകുട്ടി, ഇവക്ക് വേണ്ടിയാണോ നീ ഇങ്ങനെ കടന്ന് വാശി പിടിച്ചേ എന്നൊക്കെ നമ്മുടെ shivaniയെ കാണിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ അമ്മ നമ്മുടെ ഷിബുവിന്റെ അടുത്ത്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ നമ്മുടെ keshuവിനും നമ്മുടെ shivaniക്കും ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ keshu ആണെങ്കിൽ നമ്മുടെ ഷിബുവിനെ അപ്പൊ തന്നെ വലിച്ചു പുറത്തെടുത്തിട്ട് കുറെ അടി അടിക്കുന്നുണ്ടേ. അപ്പൊ shivani പറയുന്നുണ്ട്, ഈ ഷിബു റോക്സിനെ ഞാൻ പെരുമാറിക്കോളാന്ന് പറഞ്ഞ് നമ്മുടെ shivaniയും കോളറിന് കുത്തിപ്പിടിച്ച് നമ്മുടെ ഷിബുവിനെ ആ ഒരു പുറത്തേക്ക് ഇങ്ങനെ എന്താ പറയാ തള്ളി ഇടുന്നുണ്ട്. എന്നിട്ട് കുറെ പറയുന്നുണ്ട്, നീ ഇത്ര നാളും വേഷം കെട്ടിയതുപോലെ അല്ല, അച്ഛനമ്മയും കൊണ്ടുവന്ന് ഇവിടെ കിടന്ന് വിളയാൻ നിന്നാലുണ്ടല്ലോ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് എണീറ്റ് പൊക്കോ എന്ന് പറയുക കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ഷിബുവിന്റെ അച്ഛനും അമ്മയും ഷിബുവൊക്കെ ഇങ്ങനെ അയ്യോ എന്തൊരു പെണ്ണിത്, എന്തൊരു വീട്ടുകാരെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട് രംഗങ്ങളിൽ തന്നെ കേട്ടോ കൂട്ടുകാരെ. പുതിയ promo അവസാനിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡ് കിടിലൻ എപ്പിസോഡ് തന്നെ ആയിരിക്കും കേട്ടോ. നമ്മുടെ shivani ഷിബു റോക്സ് എന്നേക്കുമായിട്ട് പിരിയുന്നു അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.